Grape Medias-ലേക്ക് സ്വാഗതം. മമ്മൂട്ടി മോഹൻലാൽ ഇവരെ ഇഷ്ടമല്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഫാൻസ് പറഞ്ഞ് അല്ലെങ്കിൽ ഫാൻസായിട്ട് ചെളിവാരി എറിയുമ്പോഴും അവരുടെ ഉള്ളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹമൊക്കെയുണ്ട്. കാരണം അതുകൊണ്ട് തന്നെയാണ് എവിടെ മമ്മൂട്ടി വരുന്നു അവിടെ മോഹൻലാലും, അവിടെ മോഹൻലാൽ വരുന്നു ഓപ്പോസിറ്റ് മമ്മൂട്ടിയും വരുന്നത്. തീർച്ചയായും അതൊരു വലിയ രസകരമായ കാര്യം തന്നെയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ സൂപ്പർ താരങ്ങൾ ഇവിടെ ഇവരുടെ ഇൻ്റർവ്യൂസ് കാണുമ്പോൾ ഇന്ന് മോഹൻലാലിൻ്റെ ഇൻ്റർവ്യൂസാണ് ഏറ്റവും കൂടുതൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഈ കഴിഞ്ഞ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് കാണാൻ കഴിയുന്നത്. നേര് എന്ന സിനിമയുടെ ബേസ് ചെയ്തിട്ടാണ് അതിൻ്റെ അഭിമുഖങ്ങൾ വരുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഇന്ന് കുറേ കമൻസുകൾ കാര്യങ്ങൾ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളും അതിൽ നിന്ന് ചൂഴ്ന്നെടുത്തിട്ട് ഫാൻസ് അങ്ങനെയുള്ള ആളുകൾ പറയുന്ന കാര്യങ്ങൾ നല്ലതും മോശവുമൊക്കെ ആയിട്ട് അങ്ങനെ വരുമ്പോൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. മമ്മൂട്ടി മോഹൻലാൽ ഇവരുടെ രണ്ടുപേരുടെയും ഇൻ്റർവ്യൂവിൻ്റെ ഡിഫറൻസ് എന്തായിരിക്കും? ഇവരുടെ രണ്ടുപേരുടെയും കൂടി ഇൻ്റർവ്യൂ കാണുമ്പോൾ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാം. നിങ്ങൾക്ക് കമൻസിലൂടെ നിങ്ങൾക്ക് അതിൻ്റെ ബാക്കി ആഡ് ചെയ്യാം. എന്തായാലും ഇതൊരു നല്ല ലെവലിലുള്ള കാര്യങ്ങളായിട്ട് തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അല്ലാണ്ട് ഇവിടെ ഫാൻ ഫൈറ്റോ കാര്യങ്ങൾക്കോ ഒന്നും തുനിയണമെന്നില്ല എന്നുള്ളത് തന്നെ ആദ്യം പറയാം. അപ്പം ആദ്യം തോന്നിയിട്ടുള്ളത് വേറെ ഒന്നുമല്ല, മമ്മൂട്ടിയുടെ ഇൻ്റർവ്യൂവിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ അവിടെ മമ്മൂട്ടി എപ്പോഴും വളരെ നമ്മുടെ ഒരു കാണാൻ കഴിയുന്നൊരു കാര്യം, മമ്മൂട്ടി ഇൻ്റർവ്യൂവിൽ എപ്പോഴും കോമഡിക്ക് ഇമ്പോർട്ടൻസ് എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ മോഹൻലാൽ സിനിമ അല്ലെങ്കിൽ നമ്മൾ മോഹൻലാൽ ഇൻ്റർവ്യൂസിലേക്ക് വരുമ്പോൾ പക്കാ സീരിയസ്നെസ്സിലേക്ക് മോഹൻലാൽ മാറുന്നതാണ്. മമ്മൂട്ടി ഇടയ്ക്ക് തഗ്ഗും കാര്യങ്ങളുമൊക്കെ പറഞ്ഞ് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മോഹൻലാൽ ഇൻ്റർവ്യൂവിൽ നമുക്ക് സ്പഷ്ടമാവുന്ന കാര്യം വേറെ ഒന്നുമല്ല, പക്കാ സീരിയസ് ആയിട്ടുള്ള ഇൻ്റർവ്യൂസാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇവരെ രണ്ടുപേരെയും സ്ക്രീനിൽ കാണുമ്പോൾ മോഹൻലാൽ ഒരുപിടി എപ്പോഴും കോമഡികളും കാര്യങ്ങളുമായിട്ട് നടക്കുന്നു, മമ്മൂട്ടി പക്കാ സീരിയസ് ക്യാരക്ടേഴ്സും. എന്ത് രസകരമായിട്ടുള്ള കാര്യം തന്നെയാണ് ആദ്യത്തെ ഒരു പോയിന്റിലേക്ക് നോക്കുമ്പോൾ. ഇത് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ ഒന്ന് പറയാം. രണ്ട്, മോഹൻലാൽ ഇൻ്റർവ്യൂവിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് വളരെയധികം ഷൈ ആയിട്ടാണ് ഇപ്പോൾ ഈ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളിലേക്ക് കാണുന്നത്. അതായത് അദ്ദേഹം വളരെ ഒതുങ്ങിക്കൂടി ഒരു നാണത്തോടെയാണ് നമുക്ക് ആ ഒരു ഫീല് കിട്ടിയിരിക്കുന്നത്. പക്ഷെ മമ്മൂട്ടി ഇൻ്റർവ്യൂസിൽ നമുക്ക് അദ്ദേഹം അതിനൊരു പ്ലാൻഡായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഇൻ്റർവ്യൂസിനെ വളരെയധികം ഒരു വേറെ ലെവലിലേക്ക് ഇൻ്റർവ്യൂ ആയിട്ട് തന്നെയാണ് കൊണ്ടുവന്നത്. മോഹൻലാൽ സാധാരണ ലെവലിൽ ഇപ്പോൾ നമ്മൾ ഒരാളുമായിട്ട് സംസാരിക്കുന്ന പോലെ തന്നെയാണ്, അല്ലാതെ ഒരു ഇൻ്റർവ്യൂ ആയിട്ട് തോന്നുന്നില്ല എന്നുള്ളത് തന്നെ. തീർച്ചയായിട്ടും അദ്ദേഹം മുന്നിൽ, അതായത് നമ്മളിപ്പോൾ ഒരു വീഡിയോ കാണുമ്പോൾ നമ്മളോട് സംസാരിക്കുന്ന ഫീലാണ്. മറ്റേ മമ്മൂട്ടി ചെയ്യുമ്പോൾ വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആയിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. അവിടെ ഈ പറഞ്ഞ തമാശ കളിയോ അല്ലെങ്കിൽ എന്താണ് എന്നുള്ള ചോദ്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിനിടയിലൊക്കെ ഇവരുടെ രണ്ടുപേരുടെയും അഭിമുഖങ്ങളിൽ നിന്നുള്ള കാര്യങ്ങൾ ചില വാക്കുകൾ മാത്രം ചൂഴ്ന്നെടുത്ത് പലരും ട്രോളുകളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരാറുണ്ട്. ഇനി ഈ മോഹൻലാൽ മമ്മൂട്ടി ഇൻ്റർവ്യൂവിൽ കാണുന്ന മറ്റൊരു കാര്യം നമുക്കറിയാം. മമ്മൂട്ടി ഒരു ഇൻ്റർവ്യൂവിലേക്ക് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഡൊമിനേഷൻ പവർ കൂടുതലും മമ്മൂട്ടിയിലേക്കാണ്. പക്ഷേ ഇപ്പോൾ നേരിൻ്റെ ഇൻ്റർവ്യൂ നമ്മൾ കാണുമ്പോൾ ആ ഒരു ഡോമിനേഷൻ അല്ല കാണുന്നത്, എല്ലാവരിലും ഈക്വലായിട്ട് പോകുന്നു. ഒരു പക്ഷേ കൂടെ ഇരിക്കുന്നവർ മോഹൻലാലിനേക്കാളും കൂടുതൽ സംസാരിക്കുക അല്ലെങ്കിൽ അതിനകത്തിൽ അവർക്ക് കൂടുതൽ ഒരു കൈ വിട്ടുകൊടുക്കുന്ന ഒരു കാര്യങ്ങൾ കാണുന്നു. പക്ഷേ മമ്മൂട്ടി ഇൻ്റർവ്യൂസിൽ നമുക്ക് കാണാം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ കേന്ദ്രബിന്ദുവായി നിൽക്കുന്നത് മമ്മൂട്ടി തന്നെയായിരിക്കും. അവസാനം ആ പോയിന്റ് മമ്മൂട്ടിയിലേക്ക് വരും. അതേപോലെ തന്നെ ഇവരുടെ രണ്ടുപേരുടെയും കോമൺ ആയിട്ട് കാണുന്ന ഒരു കാര്യം, മമ്മൂട്ടി സംസാരിച്ചാലും മോഹൻലാൽ സംസാരിച്ചാലും കൂടിയിരിക്കുന്ന കുറേ പേർ ചിരിക്കുന്നു. ബാക്കി അതൊരു ചെറിയ തമാശയോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമുള്ള തമാശയായിട്ടല്ലാത്തതാണെങ്കിലോ അവരെല്ലാവരും ഇരുന്ന് ചിരിക്കുന്നു. അതാണ് കോമൺ. പിന്നെ നമുക്ക് സ്ഥിരമായി കാണുന്ന കാര്യം കൂടെ ഇരിക്കുന്ന താരങ്ങളെല്ലാവരും അവരെ പൊക്കി പറയുന്നത്, ഇത് രണ്ടുപേരുടെയും കോമൺ ആയിട്ട് കാണുന്നതാണ്. ഇനി മോഹൻലാൽ ഇന്റർവ്യൂവിലേക്ക് നമുക്കിപ്പോൾ ഈ നേര് ആ സമീപകാലത്തുള്ളത് മാത്രമാണ്, പണ്ടത്തെയും കാര്യങ്ങളൊന്നുമല്ല. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് കിട്ടിയത് കൊണ്ട് അങ്ങനൊരു ടോപ്പിക്കിലേക്ക് നമ്മൾ വരികയാണ്. ഇതിനകത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം രണ്ട് പേരും ഒരേ ലെവലിൽ തന്നെ നിൽക്കുന്ന രണ്ട് താരങ്ങളായിട്ട് തന്നെ നമുക്ക് പറയാം. കുറച്ച് നാളുകളായിട്ട് മോഹൻലാലിന് പരാജയങ്ങളുണ്ടെങ്കിൽ അത് അവർ രണ്ടുപേരും കാണുന്ന രീതികൾ അത് വ്യത്യാസം നമുക്ക് കാണാം. മമ്മൂട്ടി എന്ന നടൻ സിനിമയെ കാണുന്നത് വളരെയധികം അദ്ദേഹത്തിന് ഇപ്പോഴും അതിനോട് ഭയങ്കരമായ ആക്രാന്തം എന്നുള്ള വാക്ക് തന്നെയായിരിക്കാം ഉദ്ദേശിക്കുന്നത് ശരിക്കും ഏറ്റവും നല്ലത്. കാരണം അദ്ദേഹത്തിന് എപ്പോഴും അതിനോട് തന്നെയാണ് താല്പര്യം, അഭിനയം അഭിനയം അഭിനയം. പക്ഷേ മോഹൻലാൽ എന്ന നടൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്ന അദ്ദേഹത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് അഭിനയം എന്നുള്ളത്. രണ്ടും ഒരേപോലെ തന്നെ ആണെങ്കിൽ പോലും നമുക്ക് പറയാം വ്യത്യാസം ഇത് തന്നെയാണ്. ഒരാൾ തേടിപ്പിടിക്കുന്നു, മറ്റൊരാൾ അയാളിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ മോഹൻലാലിൻ്റെ ചില വാക്കുകളിൽ നിന്ന് നമുക്ക് കേൾക്കാൻ കഴിയുന്നത് ഒരു ക്യാരക്ടറിന് വേണ്ടി, അല്ലെങ്കിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ഇന്നത്തെ ട്രോള് എന്ന് പറയുന്നത് ഞാൻ തൃശ്ശൂരുകാരനല്ലല്ലോ, അന്ന് പത്മരാജൻ സാറ് പറഞ്ഞ പോലെ അന്ന് എനിക്ക് കറക്റ്റ് ചെയ്ത് തരാൻ ആളില്ലായിരുന്നു, അന്ന് അദ്ദേഹം പറഞ്ഞ പോലെ ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ആ പാർട്ടൊക്കെ കട്ട് ചെയ്തിട്ടാണ് ആളുകൾ മാറ്റി പറയുന്നത്. അതായത് ഞാൻ തൃശ്ശൂരുകാരനല്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ ആ ഒരു ട്രോള് നമ്മളിപ്പോൾ കാണാറുണ്ട്. പക്ഷേ മമ്മൂട്ടി എന്ന നടൻ നമുക്ക് കാണാൻ കഴിയുന്നത് ഇതിനകത്തിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് ആ ഒരു കാര്യം കറക്റ്റ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ 10-ഓ 30-ഓ വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ചെയ്ത ഒരു സിനിമയിൽ അന്ന് അദ്ദേഹത്തെ കറക്റ്റ് ചെയ്യാൻ ആളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് തന്നെയാണ് അതിനകത്തിൽ ഹൈലൈറ്റ് ചെയ്യേണ്ട കാര്യം. പക്ഷേ അതും നല്ല വ്യക്തമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് പേര് ആ ഒരു ഡയലോഗും നമുക്കൊരു നാരങ്ങ വെള്ളം കാച്ചിയാല ആ ഒരു ഡയലോഗ് ഉണ്ട്. പക്ഷേ മമ്മൂട്ടി എന്ന നടൻ ഒരു ക്യാരക്ടറിലേക്ക് പോകുമ്പോൾ അദ്ദേഹം അതിനെ വെൽ സ്റ്റഡീഡായിട്ട് തന്നെയാണ് അതിനകത്തിൽ ഡിഫറൻസ് കൊണ്ടുവരാനും ഒന്നിനൊന്നിന് വ്യത്യസ്തമായിട്ട് ചെയ്യാനുമാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത്. ഇപ്പം ഞാനിത് ഡയലോഗായിട്ട് പറയണ്ട. ഒരുപക്ഷെ തിലകൻ ചേട്ടൻ പണ്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, മമ്മൂട്ടിയെക്കുറിച്ച് പറയുമ്പോൾ ആ ഉള്ള അതേ കാര്യം തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അത്ര ഗംഭീരമായിട്ട് തന്നെയാണ് അദ്ദേഹം അതിനു വേണ്ടി ആത്മസമർപ്പണം നടത്തുന്നത്. മോഹൻലാൽ എന്ന നടൻ്റെ വാക്കുകളിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ചിട്ട് അദ്ദേഹത്തിലേക്ക് ഓരോ ക്യാരക്ടേഴ്സ് വരുന്നു. അദ്ദേഹം കഷ്ടപ്പെട്ടിട്ടില്ല സിനിമയ്ക്ക് വേണ്ടി അത്രത്തോളം, സിനിമയ്ക്ക് വേണ്ടിയിട്ടെന്നല്ല, സിനിമ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ മമ്മൂട്ടി എന്ന നടനിൽ നമുക്കറിയാവുന്നിടത്തോളം അദ്ദേഹം സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടുള്ളതാണ്. നമ്മളെയൊക്കെ പോലെ തന്നെ സാധാരണക്കാരൻ. ഒരാൾ ഇൻബോൺ ആക്ടറാണെങ്കിൽ ഒരാൾ മേഡ് ആക്ടറാണ്. ഇൻബോൺ ആക്ടറെ സംബന്ധിച്ചിടത്തോളം എല്ലാ സാധനങ്ങളും അദ്ദേഹത്തിലേക്ക് വന്നുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. മേഡ് ആക്ടർ അല്ലെങ്കിൽ അഭിനയ മോഹിയായിട്ടുള്ള ഒരാൾ അഭിനയ നടനായി മാറുമ്പോൾ അയാൾ അതിൻ്റെ പുറകെ പോയേ നടക്കുകയുള്ളൂ. ഡിഫറൻസ് അത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം 1970കളുടെ തുടക്കത്തിൽ ഒരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്ന് അതിൻ്റെ പുറകെ പിന്നീട് 7-ഓ 8-ഓ വർഷങ്ങൾ ചെറിയ ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റ് വേഷങ്ങളിലൂടെയും പിന്നീട് നായകനാവാൻ വേണ്ടിയിട്ട് അത്രയും അലഞ്ഞ് തിരിഞ്ഞ് നടന്ന് നായകനായ വ്യക്തിയാണ് മമ്മൂട്ടി. മോഹൻലാൽ എന്ന നടനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനൊരു ഫ്രണ്ട് സർക്കിൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം നമ്മൾ കേട്ട് അറിവുകളിൽ നിന്നുള്ളതാണ്. ആ ഒരു ഫ്രണ്ട് സർക്കിളിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് എപ്പോഴും സിനിമകൾ വന്നുകൊണ്ടിരുന്നു. ഒന്ന് കഴിയുമ്പോൾ അടുത്തായി വന്നുകൊണ്ടിരുന്നു. മമ്മൂട്ടിക്കും അതേപോലെ തന്നെയാണ്. കഷ്ടപ്പെട്ട് പുറകെ നടന്ന് ആളുകളുമായി സൗഹൃദമുണ്ടാക്കിയുമൊക്കെയാണ് അദ്ദേഹം സിനിമകളിലേക്ക് എത്തിയിരുന്നത്. നമ്മൾ പലപ്പോഴായിട്ട് പല പ്രമുഖരുടെയും വാക്കുകളിലൂടെ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നു. എന്തായാലും അദ്ദേഹം പറയുന്ന കാര്യം, മമ്മൂട്ടി എന്ന നടൻ ഒരു സിനിമ ചെയ്യുമ്പോൾ വേറെ ഒരു പ്രമുഖ വ്യക്തി അദ്ദേഹം ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലപ്പോഴായി അദ്ദേഹത്തിൻ്റെ സെറ്റുകളിൽ പോയി നോക്കി നോക്കി നിൽക്കുകയും പലപ്പോഴായിട്ട് ഇല്ല എന്ന് പറഞ്ഞു വിടുകയും ആദ്യം ചെന്ന ആ സിനിമയിൽ അദ്ദേഹത്തിനെ അഭിനയിപ്പിക്കാതിരുന്നിട്ട് പോലും പലപ്പോഴായി ആ സെറ്റുകളിൽ അദ്ദേഹം അലഞ്ഞ് ചെന്ന് കയറുന്നത്. എന്തിന് MT Vasudevan നായരുടെ കഥകളിൽ നമ്മൾ അല്ലെങ്കിൽ മമ്മൂട്ടി തന്നെ പറഞ്ഞ കാര്യങ്ങളറിയാം. MTക്ക് മമ്മൂട്ടിയെ വലിയ ഇഷ്ടമൊന്നും ആയിരുന്നില്ല. പക്ഷേ ഇഷ്ടപ്പെടുത്തി മമ്മൂട്ടിയാണ് ഇന്ന് MTയുടെ മനസ്സിൽ ഓരോ കഥാപാത്രങ്ങൾ വരുമ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്ന എന്നുള്ള ലെവലിലേക്ക് വരെ എത്തിക്കാൻ കഴിഞ്ഞു മമ്മൂട്ടി എന്ന ആ ഒരു വ്യക്തിക്ക്, നടനല്ല വ്യക്തിക്ക്. അപ്പോൾ മോഹൻലാൽ ഇന്ന് പറഞ്ഞ പോലെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പറയുന്ന പോലെ അദ്ദേഹത്തിന് വന്ന് ചേരുകയാണ്. അതേപോലെ തന്നെ ഓരോ ക്യാരക്ടർ ചെയ്യുന്നതിന് മുമ്പ് പ്രത്യേകിച്ച് പ്രിപ്പറേഷൻ ഒന്നും ചെയ്യുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് ആവശ്യമില്ല. കാരണം അദ്ദേഹം ഒരു ബോൺ ആക്ടർ തന്നെയാണ്. ഒരിക്കലും തള്ളിക്കളയാൻ കഴിയാത്ത ഒരു കാര്യം തന്നെയാണ്. ജന്മനാ കിട്ടിയ ഒരു സിദ്ധിയിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ട കാര്യമില്ല, അത് തന്നെ വന്നു കയറും. അത് നമ്മൾ ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടതാണ്, വേറെ ഒന്നുമല്ല. ഈ പറഞ്ഞ കിരീടം പോലെയുള്ള സിനിമകളിൽ ഇന്നും നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അദ്ദേഹം കത്തി പിടിച്ചിട്ട് നിന്നിട്ട് ചവയ്ക്കുന്ന ഭ്രമരം പോലെയുള്ള സിനിമയിൽ. അതൊന്നും അദ്ദേഹം സ്വന്തമായിട്ട് അല്ലെങ്കിൽ അദ്ദേഹം സ്റ്റഡി ചെയ്തോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. എന്തിന് ഈ പറഞ്ഞ പോലെ പവിത്രം എന്ന സിനിമയിൽ അദ്ദേഹത്തിൻ്റെ മാനറിസങ്ങൾ ഒരുപാട് ഡോക്ടേഴ്സ് വരെ പറഞ്ഞിട്ടുണ്ട്, നമുക്കറിയാം. അതായത് അത് അങ്ങനെയാണ് ആ ഒരു ക്യാരക്ടർ വരുന്ന ആളുകൾ ചെയ്യുന്നത്. ഒന്നെങ്കിൽ അദ്ദേഹം എവിടെയോ കണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവാം, അല്ലെങ്കിൽ അദ്ദേഹം സ്റ്റഡി ചെയ്യാം. എന്തായാലും മോഹൻലാൽ എന്ന നടൻ അങ്ങനെ സ്റ്റഡി ചെയ്തിട്ടല്ല എന്നുള്ളത് അദ്ദേഹം പറഞ്ഞാലും ഇല്ലെങ്കിലും ഒരുപാട് കാലങ്ങളായി നമുക്കറിയാം. കാരണം അദ്ദേഹത്തിന് ആ ടൈമിൽ തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്നു, കൂടെയുള്ള സഹപ്രവർത്തകരും കാര്യങ്ങളുമൊക്കെ പറയുന്ന കാര്യം അത് തന്നെയാണ്. മമ്മൂട്ടി എന്ന നടനിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കറിയാവുന്ന കാര്യം, ഒരു ക്യാരക്ടറിന് വേണ്ടി അദ്ദേഹം വളരെ ഡീപ്പായിട്ട് പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. മോഹം തന്നെയാണ്, സിനിമ എന്ന ഒരു മോഹം തന്നെയാണ്. ആ മോഹത്തിലേക്ക് അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ എന്ന് തന്നെ പറയാം. അതായത് അദ്ദേഹം ഒരിക്കൽ പൂർണ്ണമായി എത്തിയാൽ ഒരു പക്ഷേ വേറെ ഒരു നടനും ആ റേഞ്ചിലേക്ക് എത്താൻ കഴിയില്ല എന്നുള്ളത് ഇപ്പോഴും അദ്ദേഹം എത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വ്യത്യസ്തമായ കഥകളിലേക്ക് അദ്ദേഹം പോകുന്നത്, വ്യത്യസ്ത രീതികളിൽ. ഒരു മമ്മൂട്ടി പോലീസ് ക്യാരക്ടർ എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, 10ഓ 30ഓ വേഷങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഒന്നേ ഉള്ളൂ, ഒന്നും അനുകരിക്കുന്നില്ല, ഒന്നിനൊന്നിന് വ്യത്യസ്തമാണ്. ഇത് തന്നെയാണ് പണ്ട് നമ്മുടെ തിലകൻ ചേട്ടനും പറഞ്ഞത്, ഒരു നല്ല നടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കൽ ചെയ്ത കാര്യം രണ്ടാമത് റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഭൂരിഭാഗം മമ്മൂട്ടി മോഹൻലാൽ സിനിമകളിലും നമുക്ക് കാണാൻ കഴിയുന്നത് ഇത് തന്നെയാണ്. അവരങ്ങനെ റിപ്പീറ്റേഷൻ കുറവാണ്. ഇടയ്ക്ക് സിനിമകൾ പരാജയപ്പെടും, അതിപ്പം മമ്മൂട്ടിക്കാണെങ്കിലും മോഹൻലാലിനാണെങ്കിലും അവർ പരാജയപ്പെട്ടും വിജയിച്ചും പരാജയപ്പെട്ടും വിജയിച്ചും വിജയിച്ചുമാണ് ഇങ്ങനെ കയറിപ്പോന്നിട്ടുള്ളത്. അത് 10-40 വർഷങ്ങളായിട്ട് നമുക്കറിയാം. ഇന്ന് കാണുന്ന പാൽക്കുപ്പി പിള്ളേർക്കായിരിക്കാം ഒരുപക്ഷെ തോന്നിയിട്ടുള്ളത് അങ്ങനെയല്ല, ഇപ്പോൾ കാണുന്ന കുറച്ച് സിനിമകൾ വെച്ചിട്ട് ഇവരെ വിലയിരുത്തുന്നത്. എന്താണേലും മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ട് നടന്മാരാണ്. രണ്ട് വ്യത്യസ്തമായ രീതികളിൽ വരുമ്പോൾ അവരുടെ ഒരു അഭിമുഖം, അല്ലെങ്കിൽ ഇന്ന് മോഹൻലാലിൻ്റെ അഭിമുഖം കണ്ടപ്പോൾ തോന്നിയ ഒരു ആശയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് പറയാം, ഇതിനകത്തിൽ മമ്മൂട്ടി ഇൻ്റർവ്യൂസിൻ്റെ പ്രത്യേകത നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അതിലെപ്പോഴും അദ്ദേഹം ഒരു ചിരി പടർത്താൻ ശ്രമിക്കുമ്പോൾ മോഹൻലാൽ ഇൻ്റർവ്യൂസിൽ എപ്പോഴും സീരിയസ്നെസ്സോടെ പോകുന്ന ഒരു കാര്യമാണ് ഞാൻ ഏറ്റവും ഹൈലൈറ്റായി കാണുന്നത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കമൻസുകളും കാര്യങ്ങളുമൊക്കെ ആയിട്ട് വരാം. എന്തായാലും ഫാൻ ഫൈറ്റ് കാര്യങ്ങളല്ല ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ശരിയാണോ തെറ്റാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നിയ കാര്യങ്ങൾ കൂടെ ഇതിനകത്തിൽ എഴുതാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരാം. Grape Medias.